ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? സ്വർഗം എങ്ങനെ ഉറപ്പാക്കാം നോക്കാം. വിശുദ്ധിയിൽ തുടരുകയാണെങ്കിൽ സ്വർഗഭാഗ്യം ഉറപ്പാണെന്ന് നിനക്ക് പ്രത്യാശിക്കാവുന്നതാണ്. പക്ഷേ നീ അലസനും അഹങ്കാരിയുമായി മാറി സമ്മാനം ഉറപ്പാണെന്ന് കരുതി ജീവിക്കരുത്. ദൈവം നിനക്കായി നിശ്ചയിച്ചിട്ടുള്ള നന്മ പ്രവൃത്തികൾ നീ തുടരുക തന്നെ വേണം. ഭൂമിയിൽ സുരക്ഷിതമായി കഴിയാൻ വേണ്ടി കർത്താവിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക. സ്വർഗഭാഗ്യം എനിക്ക് ഉറപ്പാണെന്ന് കരുതി അലസതയിലേക്കോ അഹങ്കാരത്തിലേക്കോ പാപത്തിലേക്കോ വീണ്ടും പോകാൻ ഇടയാകരുത്. പുണ്യ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രം നിരന്തരം ശ്രമിക്കുക. അതിനുള്ള മാർഗം നിന്നെ തന്നെ ജയിക്കുക എന്നുള്ളതാണ്. ദുർവാസനകൾ സകലതും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. നീ ചെയ്യേണ്ട നന്മകൾ ഉത്സാഹപൂർവ്വം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ഉറപ്പുണ്ടാക്കുന്ന തെറ്റുകൾ നീ മനഃപൂർവ്വം മാറ്റിയെടുക്കുക. സന്മാതൃക കണ്ടാൽ അനുകരിക്കുക. ദുർമാതൃകയെ ഒരു കാരണവശാലും അനുകരിക്കരുത്. നിന്റെ ജീവിതാവസ്ഥയുടെ ഉദ്ദേശങ്ങൾ വിസ്മരിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ഒരു കാരണവശാലും ചെയ്യരുത്. അധികാരികളെ അനുസരിക്കാൻ നിശ്ചയിക്കുക. സൃഷ്ടികളിൽ നിന്ന് പൂർണ്ണമായി സന്തോഷം ലഭിക്കാത്ത സ്ഥിതിയിലെത്തുമ്പോഴാണ് ഒരാൾ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. സൃഷ്ടികളിൽ ആശ്വാസം കണ്ടെത്താൻ നീ ഇനിയും ശ്രമിക്കുന്നുവെങ്കിൽ നിന്റെ ദൈവാന്വേഷണം ഇതുവരെ പൂർണ്ണമായിട്ടില്ല എന്നും നീ ദൈവത്തെ ഇതുവരെ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടില്ലെന്നും മനസ്സിലാക്കുക. ദൈവസ്നേഹം അനുഭവിച്ചവർ സമൃദ്ധിയിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ദുർലഭത്തിൽ അമിതമായി ദുഃഖിക്കുന്നുമില്ല. അവർ ദൈവത്തിലാണ് പ്രത്യാശ വച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ അർത്ഥമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് അത് ഏതെങ്കിലും രീതിയിൽ നേട്ടം തരാൻ കഴിവുള്ളതാണ്. നഷ്ടപ്പെട്ട സമയം തിരികെ കിട്ടില്ലെന്ന് അറിഞ്ഞ് ഉത്സാഹപൂർവ്വം കാര്യങ്ങൾ ചെയ്യുക. വിയർത്ത് കഠിനാധ്വാനം ചെയ്യുന്നതിലും പ്രയാസകരമാണ് പാപങ്ങളെയും ദുരാശകളെയും ചെറുത്തു നിൽക്കുക എന്നുള്ളത്. ഒരുപക്ഷേ നിനക്ക് കഠിനാധ്വാനം പല കാര്യത്തിലും ചെയ്യാൻ പറ്റുന്നുണ്ടാകാം. പക്ഷേ അതിനേക്കാൾ എല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പാപത്തെ ചെറുത്ത് തോൽപ്പിക്കുക, ദുരാശകളെ കീഴ്പ്പെടുത്തുക, നിന്നെ തന്നെ ജയിക്കുക എന്നത്. ചെറിയ തെറ്റുകളിൽ നിന്നുപോലും ഒഴിഞ്ഞു മാറുക. അങ്ങനെയല്ലെങ്കിൽ നീ വലിയ തെറ്റുകളിലേക്കും പിശകുകളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ജാഗ്രതയോടെ നീ നിന്നെ തന്നെ ശാസിക്കുക. എത്ര കണ്ട് നീ നിന്നോട് ബലം പ്രയോഗിക്കുന്നുവോ അത്ര കണ്ട് നിനക്ക് പുണ്യത്തിൽ വളരാൻ കഴിയും. പ്രാർത്ഥിക്കാം. ഈശോയെ, പുണ്യാഭിവൃദ്ധിയിൽ സ്വർഗലക്ഷ്യത്തിൽ പ്രതിബദ്ധമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും നീക്കി ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി അങ്ങിൽ ആശ്രയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം എങ്ങനെ ഉറപ്പാക്കാം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.